നമസ്കാരം. കൂടോത്രം ചെയ്താൽ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ അതുമല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിനെ നശിപ്പിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ബ്ലാക്ക് മാജിക്കിലൂടെ നശിപ്പിക്കാൻ കഴിയുമെന്ന മൂഢമായ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനുവേണ്ടി ധാരാളം പണവും സമയവും ചിലവഴിക്കുന്ന ആൾക്കാരുമുണ്ടാകും. ഈ ഒരു വീഡിയോ അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ അവർ തന്നെ അങ്ങനെ ചെയ്തല്ലോ എന്ന് വിശ്വസിച്ച് ജീവിതം കൈവിട്ടു പോയല്ലോ എന്ന് കരുതി ജീവിക്കുന്നവർക്കും വേണ്ടിയാണ്. ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം. പലരും പരമ്പരാഗതമായി തുടർന്നു കൊണ്ടുപോകുന്ന താന്ത്രിക മാന്ത്രിക വിദ്യകൾ ഇന്ന് പലർക്കും ഒരു ബിസിനസ്സായി മാറിയിരിക്കുകയാണ്. ഒരു ബിസിനസ്സിലെ ഇരകൾ മാത്രമാണ് നിങ്ങളെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. കാരണം നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകുന്ന ദമ്പതികൾക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആദ്യം നമുക്ക് ചുറ്റുമുള്ളവർ പറയുന്ന കാര്യം അവരുടെ പ്രാക്കായിരിക്കും, കണ്ണുകടിയായിരിക്കും, ചിലപ്പോൾ അസൂയ കൊണ്ട് എന്തെങ്കിലും നേർച്ച കൂട്ടിയിട്ടുണ്ടാകും. സത്യമല്ലേ? ആ വാക്കുകൾ ആദ്യം നമ്മൾ ഗൗനിക്കില്ല. നാൾക്കുനാൾ പ്രശ്നം വഷളാകുമ്പോൾ സ്വാഭാവികമായി നമ്മളൊരു ജ്യോത്സ്യനെ കാണാൻ ചെല്ലും. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും ശരിക്കും നിങ്ങളുടെ കഷ്ടകാലം. ക്ഷമിക്കണം, എല്ലാ ജ്യോത്സ്യന്മാരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല, പകരം അതൊരു ബിസിനസ്സായി കാണുന്നവരെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. ആദ്യം ആദ്യം ചെറിയ ചെറിയ പരിഹാര മാർഗങ്ങൾ പറയും. എന്നിട്ട് നമ്മളോട് കാത്തിരിക്കാൻ പറയും. മാറ്റമില്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു വരാൻ പറയും. അവർ പറയുന്ന വാക്കുകൾ സത്യമാണ് എന്നും അവർ വിചാരിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുന്ന വിധം അവർ സംസാരിക്കും. അതനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും അവരുടെ അടുത്തേക്ക് പോകും. അവസാനം പറയുന്ന ഒരു അറ്റകൈ പ്രയോഗം, ഒരു പ്രത്യേകതരം പൂജ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി അതിനും നമ്മൾ തയ്യാറാകും. ഇതൊക്കെ വിശ്വസിച്ച് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചകളും ഉണ്ടാകും. ബന്ധങ്ങളിൽ കൂടിച്ചേരലും വേർപിരിയലും പൊരുത്തക്കേടുകളും ഉണ്ടാകും. ഇതൊക്കെ വന്നു ചേരുന്നത് നമ്മുടെയോ നമ്മുടെ കൂടെയുള്ളവരുടെയോ കർമ്മഫലം കൊണ്ട് മാത്രമായിരിക്കും. നമ്മൾ വിശ്വസിക്കേണ്ടത് മൂഢമായ അന്ധവിശ്വാസങ്ങളുടെ ലോകത്തെയല്ല. പകരം താൻ പാതി ദൈവം പാതി എന്ന് കേട്ടിട്ടില്ലേ? അതിൽ വിശ്വസിക്കൂ. നമ്മൾ മനസ്സ് വെച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്താൽ നമുക്ക് നഷ്ടമാകുന്നത് എന്തും നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. ആദ്യം നിലയ്ക്ക് നിർത്തേണ്ടത് നമ്മുടെ മനസ്സിനെയാണ്. നമ്മൾ ഇത്തരം കുരുക്കുകളിലേക്ക് എത്തിക്കുന്നതിന് ആദ്യം പഴി പറയേണ്ടത് ഇത്തരം ബിസിനസ് നടത്തുന്നവരെയല്ല, പകരം നമുക്ക് ചുറ്റുമുള്ളവരെ, അത് വിശ്വസിച്ച് അതിലേക്ക് എടുത്തു ചാടുന്ന നമ്മളെ തന്നെയാണ്. കൂടോത്രം, ദുർമന്ത്രവാദം തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും ഒരു മനുഷ്യനെയും നശിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ ആരോ എന്തോ ചെയ്തു വച്ചിട്ടുണ്ട് എന്ന ചിന്തയാണ് നമ്മളെ നശിപ്പിക്കുന്നത്. നല്ലൊരു കാര്യത്തിനായി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യം ചെറിയൊരു തടസ്സം വന്നാൽ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത് ആ നെഗറ്റീവായ ചിന്തകളാണ്. പദത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നതും നശിപ്പിക്കുന്നതും. എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ഞാൻ തിരിച്ചു പിടിക്കുമെന്ന്, അതെനിക്ക് സാധ്യമാകുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ അവിടെയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വിഡ്ഢിത്തമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പരീക്ഷണമാവാം.
ഇതുപോലെ ബ്ലാക്ക് മാജിക്കിലൊക്കെ പേര് കേട്ട ഒരു വ്യക്തിയുടെ അടുത്ത് പോയി എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുത്തണം എന്ന് പറഞ്ഞ് ഒരു കൂടോത്രം ചെയ്യാൻ നിങ്ങൾ പറഞ്ഞു നോക്കൂ. അതിനോടൊപ്പം തന്നെ ആ പറയുന്ന കാര്യത്തിന് ഒരു നിശ്ചിത സമയവും നിങ്ങൾ പറയണം. നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും സത്യമാണോ മിഥ്യയാണോ എന്ന്.